നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം. പ്രതിഷേധം കനക്കും. ബഹുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് P P Sumod M L A. ആത്മത്യാഗത്തിന്റെ സന്ദേശമോതി ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പ്രാർത്ഥനാ നിർഭരമായി ഈദ്ഗാഹുകൾ. സംസ്ഥാന സർക്കാരിന്റെ ജീവാനന്ദം പദ്ധതിക്കെതിരെ പ്രതിഷേധം വ്യാപകം. സെറ്റോയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം. പ്രതിഷേധം കനക്കും. ബഹുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് P P Sumod M L A. Vadakkencherry Mannuthy ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്നാണ് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോസ്റ്റർ ടോൾ പ്ലാസയുടെ വിവിധ ഭാഗങ്ങളിൽ പതിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആറ് പഞ്ചായത്തുകളിലുള്ളവർക്കാണ് തിരിച്ചറിയൽ രേഖ കാണിച്ച് ടോൾ നൽകാതെ പോകാൻ അനുമതിയുള്ളത്. Vadakkencherry, kizhakkencherry, vandazhy, puthukode പഞ്ചായത്തുകളും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കുമാണ് സൗജന്യം അനുവദിക്കുന്നത്. നിലവിൽ സൗജന്യം ലഭിക്കുന്നവർ മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകി മാസപ്പാസ് എടുക്കണമെന്നാണ് ടോൾ കമ്പനിയുടെ അന്ത്യശാസനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒമ്പതിന് ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ തദ്ദേശവാസികൾക്ക് സൗജന്യം അനുവദിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ജൂലൈ ഒന്ന് മുതൽ ടോൾ പിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജൂൺ മൂന്നിന് സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും P P Sumod M L A toll company അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ തൽക്കാലം പിരിക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. പ്രദേശവാസികളിൽ നിന്ന് സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിച്ചാൽ വീണ്ടും ശക്തമായ പ്രക്ഷോഭത്തിനായിരിക്കും പന്നിയങ്കര ടോൾ പ്ലാസ സാക്ഷ്യം വഹിക്കുക. പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള ടോൾ കമ്പനിയുടെ നീക്കം ശക്തമായി എതിർക്കുമെന്ന് P P Sumod M L A അറിയിച്ചു. ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ തന്നെ ഇടപെട്ട് പ്രദേശവാസികളെ ടോളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ജനപ്രതിനിധികളെ പോലും അറിയിക്കാതെയാണ് ഏകപക്ഷീയമായി പിരിക്കാൻ നീക്കം നടക്കുന്നത്. ഇതോടൊപ്പം സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കരുതെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതും ലംഘിക്കപ്പെടുകയാണ്. ടോൾ പിരിക്കൽ ഏകപക്ഷീയമായി കരാർ കമ്പനി തീരുമാനിച്ചാൽ ബഹുജനങ്ങളെ ഉൾപ്പെടുത്തി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് P P Sumod M L A അറിയിച്ചു. ആത്മത്യാഗത്തിന്റെ സന്ദേശമോതി ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു.
പ്രാർത്ഥനാ നിർഭരമായി ഈദ്ഗാഹുകൾ. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശവുമായാണ് ഇസ്ലാം മത സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചത്. ഇബ്രാഹിം നബി തന്റെ പുത്രനെ ബലി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ ആഘോഷം. അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ഇദ്ദേഹം ബലിദാനത്തിന് മുതിർന്നത്. എന്നാൽ തന്റെ അടിയുറച്ച വിശ്വാസത്തിന്റെയും അള്ളാഹുവിന്റെയും അനുഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രനെ ബലി നൽകേണ്ടതായി വന്നില്ല. ഇതിന്റെ പ്രതീകമായി ആടിനെ ബലി നൽകുകയായിരുന്നു. ഇതിന്റെ ഐതിഹ്യത്തിലാണ് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാളിന്റെ ഭാഗമായി പള്ളികളിൽ പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നു. പെരുന്നാൾ നമസ്കാരത്തിന് പ്രത്യേക ഈദ്ഗാഹുകളും ഒരുക്കിയിരുന്നു.
அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி வபரகாத்துஹு. அன்பிற்கினிய இஸ்லாமிய பெரியோர்களே, சகோதரர்களே, தாய்மார்களே, அல்லாஹ் ரப்பு சுப்ஹானஹு தஆலா இந்த முஸ்லிம் உம்மத்திற்கு தந்திருக்கக்கூடிய மாபெரும் கருணை ரஹமத்து தான் இந்த உலஹியா ஈதுல் அல்ஹா பெருநாள். காரணம், நபிகள் நாயகம் ஸல்லல்லாஹு அலைஹி வஸல்லம் அவர்கள் சொன்னதைப் போன்று அல்லாஹ் ரப்பு சுப்ஹானஹு தஆலா அவனின் மீது ஏற்பட்டிருக்கக்கூடிய மனிதர்களுக்கு அவன் மீது ஏற்பட்டிருக்கக்கூடிய காதல் அன் அன்பை வெளிப்படுத்துவதற்காக வேண்டி உண்மையிலேயே செய்ய வேண்டியது மனிதனை தியாகம் செய்ய வேண்டும், மனிதனை அறுக்கப்பட வேண்டும். அதே சமயத்தில் அல்லாஹ் ரப்பு சுப்ஹானஹு தஆலா அவனுடைய கருணையின் வெளிப்பாட்டை அவன் வெளிப்படுத்தி இருக்கிறான். மனிதனுடைய ஸ்தானத்திலே மிருகங்களை பலியிடுவதற்காக வேண்டி இதுவே மனித இனத்திற்கு அல்லாஹ் செய்திருக்கக்கூடிய மாபெரும் கருணை ரஹ்மத்தாக இருந்து கொண்டிருக்கிறது. இந்த தினத்தை பலிபெருநாள் என்றும் பக்ரீத் என்றும் பக்ரீத் என்பதாகவெல்லாம் சொல்வார்கள். பக்ரீத் என்று சொன்னால் பக்ரி என்ற வார்த்தை உருது மொழியை சார்ந்தது. பக்ரி என்று சொன்னால் ஆடு, பக்ரி என்று சொன்னால் அரபியிலே மாடு. எனவே ஆட்டு பெருநாள் என்றும் மாட்டு பெருநாள் என்றும் இதை நம்முடைய நாட்டு பழக்கத்திலே சொல்வார்கள். அல்லாஹ் ரப்பு சுப்ஹானஹு தஆலா மேன்மையான இந்த உலஹியாவை கொடுக்கக்கூடிய பாக்கியத்தை முஸ்லீம் உம்மத்தினர்களுக்கு அல்லாஹு தஆலா வழக்கமாக்கி கொடுப்பானாக. எத்தனையோ விதமான பல பல மில்லியன் மிருகங்களை பல மில்லி பல மில்லியன் மக்களால் இன்றைய தினம் பலியிடப்படுகிறது. அதை அல்லாஹ் ரப்பு சுப்ஹானஹு தஆலா கபூலாக்குவானாக. இந்த உம்மத்திற்கு எல்லா விதமான வாழ்வையும் பரக்கத்தையும் அல்லாஹ் தஆலா வாரி வாரி வழங்குவானாக. வாஹிரு தஅவானா அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன். அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹ்.
എന്റെ മുഅ്മിനീങ്ങളെ, എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനക്കോടി വരുന്ന റഹ്മത്തിന്റെ മലക്കുകളെ വിന്യസിപ്പിക്കുന്നു. എന്നിട്ടോ ഉഷ്മിലുക്കും യാ മലായികത്തി ഓ മലക്കുകളെ, നിങ്ങൾ സാക്ഷിയാവണം. കണ്ടോ, നിങ്ങളന്ന് പറഞ്ഞല്ലോ, എന്തിനാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്നത്, വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചില്ലേ? കാണാ, നിങ്ങളൊന്ന് നോക്കൂ, ആ മുഹമ്മദിയ ഉമ്മത്ത് അവരുടെ ആഘോഷം അവർ കൊണ്ടാടുന്നത് തന്നെ എന്നെ ശുക്ർ ചെയ്യലിലൂടെയാണോ, എന്നെ ആരാധിക്കലിലൂടെയാണോ? എന്നോടുള്ള ശുക്രാണല്ലോ കാണിക്കുന്നത്. അവരറഫാ നോമ്പ് നോറ്റോ, അതാ നിസ്കരിക്കാൻ അവർ പള്ളിയിലേക്ക് എത്തി, അല്ലെങ്കിൽ ഈദ്ഗാഹുകളിലേക്ക് എത്തി. അതാ എല്ലാവരും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നെന്റെ ഖലീലായ നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യമായി മന്ത്രധ്വനി ഉച്ചരിച്ചത് മകൻ ഇസ്മായിലിന്റെ കഴുത്തിൽ കത്തി വെച്ചപ്പോ അവിടുന്നതാ അറുക്കുന്നില്ല. അവിടുന്ന് തക്ബീർ ചൊല്ലിക്കൊണ്ടാണോ അറുക്കാൻ വേണ്ടി ആടിനെ മഹാനായ ജിബ്രാഹീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ടുവന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നിങ്ങനെ ജിബ്രീൽ ചൊല്ലിയപ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ അവിടുന്ന് ചൊല്ലി. അവിടുന്നതാ അറുത്ത് തറുക്കാണ്ടാകുമ്പോ ഒരുപാട് സംഭവ വികാസങ്ങൾ അതിന്റെ ബേക്കിൽ കിടക്കുന്നു. കഴുത്തിട്ട് മുറിയാണ്ടാകുമ്പോ കത്തി സംസാരിക്കുന്ന വിഷയമെല്ലാം ഉണ്ടോ? സമയക്കുറവ് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
സംസ്ഥാന സർക്കാരിന്റെ ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സെറ്റോയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
പ്രതിഷേധത്തിൽ അണിചേരൂ, അണിചേരൂ, ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
സെറ്റോ സംസ്ഥാന പ്രസിഡന്റ് കെ പി സുബ്രഹ്മണ്യൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രതിവർഷം ആറായിരം രൂപ ജീവനക്കാരിൽ നിന്നും പെൻഷന്റെ പേരിൽ ഈടാക്കി ജീവനക്കാരെ കൊള്ളയടിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ധർണ കുറ്റപ്പെടുത്തി. സെറ്റോ ജില്ലാ ചെയർമാൻ ഗിരീഷ് കുമാർ അധ്യക്ഷനായി. K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. സതീഷ് കുമാർ, ഷാജി എസ് തെക്കേതിൽ, രമേശ് പാറപ്പുറം, ജോയ് ഗോപിനാഥൻ, ഹരിദാസ് എന്നിവർ സംസാരിച്ചു.
പത്തൊമ്പതായി നടത്തുന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിയമസഭയിലേക്ക് നമ്മൾ നടത്തുന്ന ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് നടത്തുന്ന ആ മാർച്ചിൽ, സെറ്റോയുടെ മാർച്ചിൽ palakkad ജില്ലയിൽ നിന്നും അധികം പേർ പങ്കെടുക്കണമെന്നും ഈ മാർച്ച് വിജയിപ്പിക്കണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ചിൽ പങ്കെടുത്ത സെറ്റോയുടെ കരുത്തരായ നേതാക്കൾക്കും എല്ലാ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ പരിഷ്കാര കലണ്ടർ നടപ്പാക്കുന്നതിനെതിരെ K P S T A Palakkad ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ പരിഷ്കാര കലണ്ടർ നടപ്പാക്കുന്നതിനെതിരെ K P S T A Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad കളക്ടറേറ്റ് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. സ്കൂളുകളിലെ ആറ് ദിവസത്തെ പ്രവൃത്തി ദിവസങ്ങൾ ഒഴിവാക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ തീരുമാനിക്കുമ്പോൾ വിദ്യാഭ്യാസ സംഘടനകളെ കൂടി അറിയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിപാടി K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർക്കുന്ന പരിഷ്കാരങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായി വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അശാസ്ത്രീയമായ പരിഷ്കാരങ്ങളാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഇത് തിരുത്തണമെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പരിപാടി ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രമേശ് പാറപ്പുറം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നസീർ ഹുസൈൻ, ഹരിനാരായണൻ, ജെയിംസ് തോമസ്, ശ്രീജേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്വന്തം വിദ്യാലയത്തിലെ കുട്ടികൾ എന്തിടണമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ തമാശ പറയല്ല, നിങ്ങൾക്ക് അന്വേഷിക്കാം. alathur ഉപജില്ലയിലെ സി എൽ പി സ്കൂളിൽ ഇതുവരെ ഇന്ന് വരെ ട്രൗസർ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ ചങ്കൂറ്റത്തോടുകൂടി പറയുക. ഡി ഡി ഉണ്ടല്ലോ, നിങ്ങൾക്ക് അന്വേഷിച്ച് വേണമെങ്കിൽ എന്നെ സസ്പെൻഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ആളുകളല്ല K P S T A. ഭരണവിലാസം സംഘടനയായ കെ എസ് ടി എക്കാരോട് ഞങ്ങൾക്കൊരു വാക്ക് ചോദിക്കുവാനുണ്ട്. ഏഴ് വർഷമായി കൊടിയുടെ നിറം നോക്കി, ഭരണക്കാരന്റെ നിറം നോക്കി നിങ്ങളുടെ കൊടി മുഴുവൻ അട്ടത്തെടുത്ത് വെച്ചിരിക്കുക. ഇനി നിങ്ങളുടെ കൊടി ചുവപ്പ് നിറം കാണണമെങ്കിൽ ഭരണം മാറണം. ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, നാണം കെട്ട ഒരു ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ ആണത്തമുള്ള ഒരു ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത്?
കഞ്ചിക്കോട് വാതക ശ്മശാനം പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. B J P ജില്ലാ പ്രസിഡന്റ് കെ എൻ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. എം ഷിബുദാസ് അധ്യക്ഷനായിരുന്നു. P B Pramod Kumar, N Shanmughan, Radhesh Kumar, Suresh Kannan, V Sasi, K R Sreejith എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇനി ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ശ്മശാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അതുപോലും കൃത്യമാക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പ്രസിഡന്റും ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരും ഏറ്റവും അടുത്ത നിമിഷം രാജിവെച്ച് പുറത്തു പോവുകയാണ്.
വേണ്ടത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ആ തരത്തിലുള്ള ഒരു ശ്മശാനം, അതായത് ഉള്ള ഒരു ശ്മശാനം, കോടികൾ ചെലവാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ശ്മശാനം, അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് ആളുകൾക്ക് മരണം സംഭവിച്ചാൽ മറ്റെല്ലാത്തിനും നമുക്ക് പോംവഴികളുണ്ട്. മരണം സംഭവിച്ചാൽ അതൊരു നിശ്ചിത സമയത്തിനുള്ളിൽ ആ മൃതദേഹം അടക്കം ചെയ്യണം.
ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ ദേവരഥങ്ങൾ നിൽക്കുന്ന നവീകരിച്ച രഥധാമം ഉദ്ഘാടനം ചെയ്തു. ദേവരഥങ്ങൾ എപ്പോഴും പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. Malabar Devaswom Board President M R Murali ഉദ്ഘാടനം ചെയ്തു. വി കെ ഗോപിനാഥൻ വർമ്മ അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson Prameela Sasidharan, R Venugopal, Viswanathan, Subhash, V K Sujith Varma, K Pramod, K Pradeep, Raghu Ambat എന്നിവർ സംസാരിച്ചു. തെന്നിലാപുരത്ത് റോഡരികിൽ കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. തെന്നിലാപുരത്ത് കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പുലർച്ചെ പ്രഭാത സവാരിക്കിടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ വനം വകുപ്പ് അധികൃതരെ അറിയിച്ചു. ഈ മേഖലയിൽ കാട്ടുപന്നികൾ രാത്രിയിലും പകലുമായി നാട്ടുകാരുടെ സ്വൈര്യവിഹാരത്തിനും കാർഷിക വിളകൾക്കും നാശനഷ്ടങ്ങൾ വരുത്തുന്നതും സ്ഥിരം സംഭവമാണ്. തുടർന്ന് വനം വകുപ്പ് Alathur section officer A Saleem, beat forest ഓഫീസർമാരായ K Sunil, P K Dhanya, forest വാച്ചർമാരായ N Appukuttan, M Akhil എന്നിവരുടെ സംഘം സ്ഥലത്തെത്തി പരിശോധനകൾക്കും തുടർ നടപടികൾക്കുമായി alathur സെക്ഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോയി. kizhakkencherry ശ്രീ തിരുവറ മഹാശിവക്ഷേത്രത്തിൽ മത്തവിലാസം കൂത്തിന് തുടക്കമായി. ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തിവരാറുള്ള മത്തവിലാസം കൂത്തിന് തിങ്കളാഴ്ച തിരുവറ ശിവക്ഷേത്രത്തിൽ തുടക്കമായി. കാലത്തെട്ടിന് കൂത്ത് ആരംഭിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് കൂത്ത് സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച വിളക്ക് കൊളുത്തൽ, ഗണപതി പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സൂത്രധാരന്റെ പുറപ്പാടെന്ന ഭാഗം കൂത്ത് അവതരിപ്പിച്ചത്. കിള്ളിക്കുറിശി മംഗലം മാണി മാധവ ചാക്യാർ ഗുരുകുലം ആണ് മത്തവിലാസം കൂത്ത് അവതരിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച കാലത്ത് എട്ടിന് കൂത്ത് വീണ്ടും ആരംഭിക്കും. സൂത്രധാരന്റെ നിർവഹണം ആണ് അവതരിപ്പിക്കുക. മൂന്നാം ദിവസമായ ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം കൂത്ത് ആരംഭിക്കും. മൂന്നാം ദിനത്തിൽ കപാലി എന്ന ഭാഗം അവതരണത്തോടെയാണ് മത്തവിലാസം കൂത്തിന് സമാപനം ആകുക.
അപ്പോൾ ഈ നീറ്റുണ്ട് ഇവിടെ ഇനി വരാൻ പോകുന്ന രണ്ട് ദിവസങ്ങളിൽ അത് വൃത്തിയായിട്ട് നടക്കാനായിട്ട്, നിർവിഘ്നം നടക്കാനായിട്ട് വേണ്ടതായ ആസൂത്രണങ്ങളൊക്കെ ചെയ്ത് ഓരോ കാര്യം വീശുമ്പോഴും ഓരോ കല്ല് വീശുമ്പോഴും ഓരോരോ ആൾക്കാർ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം. പ്രതിഷേധം കനക്കും. ബഹുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് P P Sumod M L A. ആത്മത്യാഗത്തിന്റെ സന്ദേശമോതി ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പ്രാർത്ഥനാ നിർഭരമായി ഈദ്ഗാഹുകൾ. സംസ്ഥാന സർക്കാരിന്റെ ജീവാനന്ദം പദ്ധതിക്കെതിരെ പ്രതിഷേധം വ്യാപകം. സെറ്റോയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.